ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു റെസിപ്പി ഉണ്ട് കേട്ടോ. നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വൈകിയാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് നിന്നത്. എന്താണെന്ന് വെച്ചാൽ റായമോളൊക്കെ എണീറ്റതിന് ശേഷമാണ്, സ്കൂളില്ലാത്ത ദിവസമാണല്ലോ, അതുകൊണ്ട് ഞാൻ വൈകിയാണ് ഷൂട്ട് ചെയ്യാനായിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഞാൻ നേരത്തെ വെച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് റായമോളും തനിമോളും എണീറ്റതിന് ശേഷം ദാ ദോശ ചുട്ടെടുക്കുകയാണ്. പിന്നെ ഇന്ന് കറണ്ട് ഇല്ലാത്തൊരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ റായമോൾക്കും തനിമോൾക്കും ഒണിയൻ ദോശയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ കൂടെ തന്നെ അവളുടെ കൂടെ തന്നെ ഒരു കൂട്ടുകാരി ഉണ്ട് കേട്ടോ. കൂട്ടുകാരി എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് തന്നെ അയൽവാസി, ഹിന്ദിയാണ്. അപ്പോൾ ആ കുട്ടിക്കും അവർക്ക് 3 പേർക്കും കൂടി ഒണിയൻ ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതാകുമ്പോൾ കറിയും വേണ്ടല്ലോ, കറിയില്ലാതെ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ ഇന്ന് കറണ്ട് ഇല്ലാത്ത ദിവസമായതുകൊണ്ട് 9 മണിയാകുമ്പോഴത്തേനും കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കറി വെക്കാനും ചട്നി അരയ്ക്കാനൊക്കെ നിൽക്കുന്നതിന് മുന്നേ തന്നെ കറണ്ട് പോയി കേട്ടോ. കാരണം അവർ വൈകിയാണ് എണീറ്റത്. അപ്പോൾ കറണ്ട് പോയതുകൊണ്ട് ഓണിയൻ ദോശയിൽ ഞാൻ ഒപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞങ്ങൾ തലേ ദിവസത്തെ കറി ഉണ്ടായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇന്ന് 5 മണിക്കൊക്കെയാണ് കേട്ടോ കറണ്ട് വന്നത്. അതുകൊണ്ട് ഉച്ചയ്ക്കുള്ള കറിയൊന്നും വെക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ അതൊക്കെ തലേ ദിവസത്തെ കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ചോറ് മാത്രമേ വെച്ചുള്ളൂ കേട്ടോ ഇന്ന്. അങ്ങനെ ഇതാ ദോശയൊക്കെ ആക്കിയതിന് ശേഷം അവർക്ക് 3 പേർക്കുമായിട്ട് ഇതാ കഴിക്കാൻ കൊടുത്തു കേട്ടോ. പിന്നെ അവർ 3 പേരും TV കാണുന്ന തിരക്കിലായിരുന്നു കേട്ടോ. കൊച്ചു TV കാണുമായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഞാൻ കൊണ്ടു കൊടുത്തത്. അങ്ങനെ തനിമോള് അവർ 2 പേരും അങ്ങോട്ട് തിരിഞ്ഞിരുന്നപ്പോൾ അവരുടെ പിന്നാലെ പോയിട്ട് മുമ്പിൽ പോയിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. കാല് നീട്ടിയിരുന്ന് കഴിക്കുന്ന സീനാണ് ഈ കാണുന്നത്. പിന്നെ ഇതുപോലെയൊക്കെ കുട്ടികളുടെ കൂടെ ഇരുന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ ഇതേപോലെ മുഴുവനായിട്ടും കഴിക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് പോകലാണ് പതിവ്. പിന്നെ ഞാനിതാ സ്വീറ്റിൻ്റെ റെസിപ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യെന്ന് പറയുമ്പോൾ ഒരു 2 ടീസ്പൂൺ അളവിലുള്ള നെയ്യാണ് കേട്ടോ. നെയ്യ് കഴിയാനായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതുപോലെ കൂട്ടുന്നത്. അപ്പോൾ ഒരു 2 ടീസ്പൂൺ അളവിൽ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു അരക്കപ്പ് അളവിൽ റവ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. വറുക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ ഇത് ഒരുപാട് റോസ്റ്റ് ചെയ്തെടുക്കുകയൊന്നും വേണ്ട. ഒരുപാട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാലിൻ്റെ അളവൊക്കെ കൂടുതലായിട്ട് എടുക്കേണ്ടി വരും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കളറൊന്നും ചേഞ്ച് ആവണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഹാർഡായി പോകും കേട്ടോ ഇത്.
അപ്പോൾ ഇതാ ഞാൻ റോസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇത്ര മതിയാകും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പളവിൽ പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പഞ്ചസാര ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു യെല്ലോ ഫുഡ് കളറില്ലേ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ച് ഫുഡ് കളറും ഉപയോഗിക്കും. ഏതെങ്കിലും ഉള്ളത് വെച്ച് ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിൽ പാലിൻ്റെ അളവ് കമ്മിയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് കമ്മിയായി തോന്നിയത് കൊണ്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. എന്നിട്ടിത് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് ഇത് ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ പാനിൽ നിന്നൊക്കെ നന്നായി തന്നെ വിട്ട് വരണം, അതുപോലെ ആക്കിയെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് തന്നെ ആക്കിയെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ചൂടാറില്ലേ, കയ്യിൽ ഉരുട്ടാൻ പാകത്തിനുള്ള ഒരു ചൂടാകുമ്പോൾ നമുക്കിത് എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഒരുപാട് വലുതാക്കരുത് കേട്ടോ, ചെറിയ ബോൾസാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദാ ഈ ഒരളവിൽ ഞാൻ ബോൾസാക്കി എടുക്കുന്നുണ്ട്. പിന്നെ റവ ഹാർഡായി പോകരുത്, വറവ് ഒരുപാട് ആവരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ നമുക്കിത്. അങ്ങനെ എല്ലാ ബോൾസും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അതുപോലെ തന്നെ അതേ പാന് തന്നെ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉണക്കമുന്തിരി മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ബദാം, അതുപോലെ തന്നെ കാഷ്നട്ട്, അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ദാ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം തന്നെ നമുക്കിതിൽ നിന്നും കോരി മാറ്റാം. ഇനിയിപ്പോൾ ഇതേ പാനിലേക്ക് തന്നെ ഒരു 2 ടീസ്പൂൺ അളവിൽ സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സേമിയ വേണമെങ്കിലും ഉപയോഗിക്കാം. വലിയ പായസത്തിലിടുന്ന സേമിയല്ലേ അതുപയോഗിക്കാം. ഇതിപ്പോൾ പായസത്തിലിടുന്നതല്ല, ഞാൻ ഉപ്മാവിനെടുക്കുന്ന സേമിയാണ് കേട്ടോ. അതില്ലാത്തത് കൊണ്ട് ഞാൻ ഇതെടുത്തു എന്നുള്ളൂ. അതാണ് എടുത്തിരിക്കുന്നത്, ചെറിയ സേമിയല്ലേ അതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു മുന്തിരി എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതുകൂടി അതിൻ്റെ ഇടയിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ആ മുന്തിരി കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ദാ ഇതെല്ലാം റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇപ്പോൾ ഇതാ പാല് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. സേമിയൊക്കെ ഒന്ന് വേവുന്നത് വരെ നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ നന്നായി തന്നെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏലക്കായ പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു 4 ഏലക്കായി ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടിട്ട് അതിൻ്റെ ആ സീഡ്സൊക്കെ അല്ലേ അതൊക്കെ ഒന്ന് കുത്തിയതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. ഇതിലേക്കൊരു 6 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1/4 കപ്പ് അളവിലുള്ള പഞ്ചസാര, 1/4 കപ്പിലും കുറച്ച് ആയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് കറക്റ്റുള്ള മധുരമായിരുന്നു, ഒരുപാട് ഓവറും അല്ല എന്നാൽ തീരെ കുറവുമല്ല, അങ്ങനെയായിരുന്നു. ഒരു മീഡിയം മധുരമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടണമല്ലോ, അതുവരെ ഒന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ നന്നായി തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1.25 ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കണം, നന്നായി തന്നെ ഇളക്കിയെടുക്കണം. ഇനി ഇത് നന്നായി തന്നെ തിളച്ച് ഒന്ന് കുറുകി വരണം കേട്ടോ. അതുവരെ നമുക്ക് നന്നായി തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ആവണം. കുറച്ചൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കുറുകാനും പാടില്ല, എന്നാൽ ചെറുതായി ഒന്ന് കുറുകും വേണം കേട്ടോ. അങ്ങനെ ആയി കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ബോൾസാക്കി വെച്ചില്ലേ റവയുടെ, അതെല്ലാം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് കിട്ടണം കേട്ടോ. ഇതാ തിളച്ച് വരുന്നുണ്ട്. നല്ലവണ്ണം തിളച്ച് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം അത് നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്നില്ലേ മുന്തിരി, അതിട്ട് കൊടുക്കാം. അപ്പം അതാ അതുകൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് അങ്ങനെയും കഴിക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. പിന്നെ ഇതിവിടെ ഉണ്ടാക്കിയിട്ട് തികഞ്ഞിരുന്നില്ല കേട്ടോ. ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് കരയായിരുന്നു റൈമോള്. ഇത് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.